ഹായ് ഫ്രണ്ട്സ്, AFPTയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ അഗ്നിവീർ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷ 2024 ജൂലൈ 8 മുതലാണ് ആരംഭിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 28 ആണ്. 2004 ജൂലൈ 3-നും 2008 ജാനുവരി 3-നും ഇടയിലുള്ളവർക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. 10th, +2 അല്ലെങ്കിൽ VHSC ആണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത. +2 സയൻസ് വിഭാഗക്കാർ ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾ 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. അതുമല്ലെങ്കിൽ 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഇംഗ്ലീഷ് ഉൾപ്പെടെ 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. VHSCക്കാരാണെങ്കിൽ ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾ 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. ഇനി നോൺ സയൻസ് വിഭാഗക്കാരായ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ വിഭാഗക്കാരും ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള അവരുടെ വിഷയങ്ങൾ 50% കൂടി പാസ്സായിരിക്കണം. ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ ആൺകുട്ടികൾക്ക് 152.5 സെന്റിമീറ്റർ ഉയരവും പെൺകുട്ടികൾക്ക് 152 സെന്റിമീറ്റർ ഉയരവും ഉണ്ടായിരിക്കണം. രണ്ടുപേർക്കും ഉയരത്തിനനുസരിച്ചുള്ള വെയിറ്റും ഉണ്ടായിരിക്കണം. ആൺകുട്ടികൾക്ക് 77 സെന്റിമീറ്റർ ആണ് നെഞ്ചളവ്. വികസിക്കുമ്പോൾ അത് 5 സെന്റിമീറ്റർ കൂടി അധികമുണ്ടായിരിക്കണം. ഇതിൽ ആദ്യം ഓൺലൈൻ പരീക്ഷയാണ്. 85 മിനിറ്റിന്റെ ഓൺലൈൻ എക്സാം ആണ് ആദ്യം നടക്കുക. ഇതിൽ ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾക്ക് പുറമെ ജനറൽ അവയർനെസ്സും റീസണിങ്ങും ഉണ്ടായിരിക്കും. ഒരു ശരിയുത്തരത്തിന് ഒരു മാർക്കായിരിക്കും, തെറ്റുത്തരത്തിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും. എക്സാം പാസ്സാകുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആണ് അടുത്ത കടമ്പ. ഇനി ഫിസിക്കൽ ടെസ്റ്റിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നൊന്ന് നോക്കാം. ആൺകുട്ടികൾക്ക് 10 പുഷപ്പ് ഒരു മിനിറ്റിലും 10 സിറ്റപ്പ് ഒരു മിനിറ്റിലും 20 സ്ക്വാട്ട്സ് ഒരു മിനിറ്റിലും പൂർത്തിയാക്കിയിരിക്കണം. പെൺകുട്ടികൾക്ക് 10 സിറ്റപ്പ് 1 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിലും 15 സ്ക്വാട്ട്സ് 1 മിനിറ്റിനുള്ളിലും പൂർത്തിയാക്കണം. ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം.
ഇന്ത്യൻ എയർഫോഴ്സിന്റെ സൈറ്റായ www.AGNIVEERVAYU.cdac.in എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് 2024 ജൂലൈ 8-നാണ്. അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് 2024 ജൂലൈ 28 ആണ്. ആദ്യമായി അപേക്ഷ സമർപ്പിക്കുന്നവരാണെങ്കിൽ അവരുടേതായ ഒരു ഇമെയിൽ ഐഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യണം. നേരത്തെ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർ നേരത്തെ അപ്ലൈ ചെയ്ത അതേ അഡ്രസ്സ് തന്നെയായിരിക്കണം ഇവിടെ യൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം ഉദ്യോഗാർത്ഥികളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഫോട്ടോ എടുക്കേണ്ടത്. സമാന്തരമായി ഒരു ബ്ലാക്ക് ബോർഡിൽ നിങ്ങളുടെ പേര്, ഫോട്ടോ എടുത്ത തീയതി എന്നിവ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ജൂൺ 2024-ന് മുമ്പെടുത്ത ഫോട്ടോ ആയിരിക്കരുത് അപ്ലോഡ് ചെയ്യുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുകൂടാതെ നിങ്ങളുടെ ഇടത് തള്ളവിരൽ പതിപ്പിച്ച ഒരു ഫോട്ടോ, ഉദ്യോഗാർത്ഥിയുടെ ഒപ്പ് പതിപ്പിച്ച ഒരു ഫോട്ടോ എന്നിവ കൂടി അപ്ലോഡ് ചെയ്യണം. ശ്രദ്ധിക്കുക, നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ഫോട്ടോയും 10 to 50 KB ആയിരിക്കണം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 2024 ജൂലൈ 8-നാണ്. ലാസ്റ്റ് ഡേറ്റ് 2024 ജൂലൈ 28 ആണ്. വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് 550 രൂപ ഓൺലൈനായി തന്നെ അടയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.
Defence സംബന്ധമായ എല്ലാത്തരം ഫിസിക്കൽ അക്കാഡമിക് ട്രെയിനിങ്ങുകളും AFPT നൽകുന്നതാണ്. കൂടാതെ AFPTയുടെ ഏറ്റവും പുതിയ +1 +2 residential batch Sreebuddha Engineering College campus എലവന്തിട്ടയിൽ ആരംഭിച്ചിരിക്കുന്നു. Army, Navy, Air Force, paramilitary, NDA, AFMC, military nursing എന്നിവയിലേക്കുള്ള ട്രെയിനിങ്ങും നൽകപ്പെടുന്നതാണ്. കേരളത്തിലുടനീളവും കൂടാതെ തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള AFPTയിൽ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തൂ.